കാസർകോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഉദിനൂരിൽ തിരശ്ശീല വീണപ്പോൾ ഹോസ്ദുർഗ് സബ് ജില്ല ആധിപത്യം ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് പോയിന്റ് നേടിക്കൊണ്ടാണ് ഹോസ്ദുർഗ് ഉപജില്ല ചാമ്പ്യൻ പട്ടം നേടിയത്. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പോയിന്റുകളുമായി കലോത്സവത്തിലെ ഓവറോൾ കിരീടം കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ നേടി.
ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിച്ച ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹോസ്ദുർഗ് ഉപജില്ല തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് പോയിന്റുകളുമായി ചാമ്പ്യൻ പട്ടം നേടി. കലോത്സവത്തിന്റെ തുടക്കം മുതൽ ഹോസ്ദുർഗ് ആധിപത്യം പുലർത്തിയിരുന്നു. എണ്ണൂറ്റി തൊണ്ണൂറ് പോയിന്റുകളുമായി കാസർഗോഡ് ഉപജില്ല രണ്ടാം സ്ഥാനക്കാരായി. ആതിഥേയരായ ചെറുവത്തൂർ ഉപജില്ല എണ്ണൂറ്റി അറുപത്തിയൊൻപത് പോയിന്റ് നേടി മൂന്നാം സ്ഥാനക്കാരായി. ബേക്കൽ എണ്ണൂറ്റി എട്ട് പോയിന്റും കുമ്പള എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റും ചിറ്റാരിക്കാൽ എഴുന്നൂറ്റി അൻപത്തിനാല് പോയിന്റും മഞ്ചേശ്വരം അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റുകളും നേടി. ഇരുന്നൂറ്റി അൻപത്തെട്ട് പോയിന്റുകളുമായി കലോത്സവത്തിലെ ഓവറോൾ കിരീടം കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ സ്വന്തമാക്കി. നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റുകളോടെ ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനക്കാരായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നൂറ്റിപ്പത്ത് പോയിന്റുകളുമായി നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാമതെത്തി. പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. ജേതാക്കൾക്ക് സംഘാടക സമിതി chairman M Rajagopalan M L A ട്രോഫികൾ സമ്മാനിച്ചു. പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, പഞ്ചായത്ത് അംഗവും സിനിമാ നടനുമായ P P Kunhikrishnan, principal P V Leena, P T A president V V Sureshan, Pilicode panchayat അംഗം കെ ഭജിത്, സത്യൻ മാടക്കാൽ തുടങ്ങിയവർ സംസാരിച്ചു. ഉദിനൂർ ഗ്രാമത്തിൽ രണ്ടാമതും വന്നെത്തിയ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപനവും ആവേശകരമായി. News bureau, Udinur.